ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. ഇന്ന് മാർച്ച് ഒന്ന്. ഇനി കൃത്യം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ മാർച്ച് മൂന്നിന് S S L C exam ആണ്. ഹോൾ ടിക്കറ്റ് ഒക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അത് ഭദ്രമായി തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ ട്രാൻസ്പെറൻറ്റ് കാർഡ്ബോർഡ്, ഈ S S L C exam ഒക്കെ എഴുതുമ്പോൾ അതാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് കാർഡ്ബോർഡ് വാങ്ങിയിട്ടുണ്ട്. പുതിയ ഒരുപാട് പേനകൾ, എക്സോ പേനയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ്, അതുകൊണ്ട് ഒരുപാട് എക്സോ പേനകൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇൻസ്ട്രുമെന്റ് ബോക്സ്, മാത്സ് പരീക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. എനിക്ക് ഒരെണ്ണം ഉണ്ട് ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ്, ബട്ട് അത് അത്ര വർക്കിംഗ് കണ്ടീഷനിലല്ല അതിലെ കോമ്പസ് ഒക്കെ. അതുകൊണ്ട് പുതിയൊരു ഇൻസ്ട്രുമെന്റ് ബോക്സ് തന്നെ അങ്ങനെ വാങ്ങി. അങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ ആയി സെറ്റായിരിക്കുകയാണ്. ഇനി അവസാന നിമിഷത്തെ പഠനവും ഒരു റിവിഷനും ഒക്കെ കൂടെ കഴിഞ്ഞാൽ പരീക്ഷ എഴുതുക, അത് തന്നെയാണ് ഇനിയുള്ള പ്ലാൻ. ഇനി പഠനത്തിന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഒരു ദിവസങ്ങളിലൊക്കെ കൂടുതലും മലയാളവും ഇംഗ്ലീഷും സോഷ്യലും ഒക്കെ പഠിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മാർച്ച് മൂന്നിന് S S L C പരീക്ഷ തുടങ്ങുന്നത് മലയാളത്തിൽ. അത് കഴിഞ്ഞ് മാർച്ച് അഞ്ചിന് ഇംഗ്ലീഷ് എക്സാം, മാർച്ച് ഏഴിന് വീണ്ടും മലയാളം, മാർച്ച് പത്തിന് സോഷ്യൽ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു വിഷയങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. അതുകൊണ്ട് അത് മെയിനായിട്ട് നോക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴ് ദിവസത്തെ ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് മാത്സ് എക്സാം വരുന്നത്. അതുകൊണ്ട് മാത്സ് പഠിക്കാൻ ഇപ്പോഴൊന്നും മാത്സും സയൻസും ഒന്നും നോക്കുന്നില്ല. ആ ഒരു ഗ്യാപ്പിന്റെ സമയത്ത് മാത്സും സയൻസും പഠിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് സോഷ്യലും മലയാളവും ഒക്കെ ഈ ഒരു സമയം കൂടുതലായും നോക്കുന്നത്. ഇനി ആ ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പുള്ള ആ ദിവസത്തേക്ക് വരുമ്പോൾ പകൽ സമയം കൂടുതലും മാത്സ് തന്നെയായിരിക്കും നോക്കുന്നത്. അതുപോലെ രാവിലെയും വൈകുന്നേരവും സയൻസും ഹിന്ദിയും ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നോക്കി പഠിക്കും. എന്തായാലും ഈ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പഠിക്കാനുള്ള സമയം ഇനിയുമുണ്ട്. ആ ഒരു സമയമൊക്കെ നന്നായിട്ട് വിനിയോഗിച്ച് കൂടുതൽ റിവിഷൻ ചെയ്തൊക്കെ ആയിരിക്കും പഠിക്കുന്നത്. എൻ്റെ ഒരു സ്ട്രാറ്റജി, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കണം. ടീച്ചർമാരൊക്കെ പറഞ്ഞു ഇത്തവണ എസ് എസ് എൽ സി എക്സാമിന് ചിലപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേണിനൊക്കെ ഒരു വ്യത്യാസം വരായിരിക്കും, അങ്ങനെയൊക്കെ ടീച്ചർമാർ പറയുന്നത് കേട്ടു. എന്തായാലും നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുകയാണെങ്കിൽ, അതിലെ ഓരോ കൺസെപ്റ്റും മനസ്സിലാക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ വന്നാലും നമുക്ക് നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതാൻ സാധിക്കും. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക എന്നതാണ് എൻ്റെ ഒരു പോളിസി. അതുപോലെ പഠനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എക്സാം ഹാളിലും അതല്ലാതെയും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തീരുമാനങ്ങളാണ്, വേറൊന്നുമല്ല. ഈ ഓരോ എക്സാം കഴിയുമ്പോഴും സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യും. എങ്ങനെ ഉണ്ടായിരുന്നു ചോദ്യങ്ങളൊക്കെ, അതിനൊക്കെ ശരിയായിട്ടുള്ള ഉത്തരമാണ് എഴുതിയിരിക്കുന്നത്, എത്ര മാർക്ക് ഉണ്ടാകും, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്തും. ആ ഒരു പരിപാടി ഇവിടെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എന്തിനാണ് പരീക്ഷ കഴിയുമ്പോൾ, ഇതിപ്പോൾ ആദ്യത്തെ മലയാളം എക്സാം അല്ലെങ്കിൽ ഇംഗ്ലീഷ് എക്സാം, ആ എക്സാം ഒക്കെ കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി മാർക്ക് കിട്ടുക എന്നുള്ള ടെൻഷൻ, പിന്നെ അടുത്ത ദിവസത്തെ എക്സാമിന് വേണ്ടി പഠിക്കാൻ മര്യാദയ്ക്ക് പറ്റില്ല, എന്തിനാ? അതുകൊണ്ട് ഈ പരീക്ഷ കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഭദ്രമായിട്ട് എടുത്തു വെക്കും. അതിനുശേഷം പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി വേണമെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയും വേണമെങ്കിൽ അതിന് എത്ര മാർക്ക് കിട്ടും എന്നൊക്കെ വേണമെങ്കിൽ നോക്കാം. അതും പരീക്ഷ കഴിഞ്ഞ് മാത്രം.
ഇനി ഈ എക്സാമിന്റെ തുടക്കത്തിൽ ഒരു കൂൾ ഓഫ് ടൈം ഒക്കെ ഉണ്ട്, പതിനഞ്ച് മിനിറ്റിന്റെ കൂൾ ഓഫ് ടൈം. സാധാരണ ഈ മോഡൽ എക്സാം വരെ കൂൾ ഓഫ് ടൈമിന്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി വെറുതെ സമയം കളയാറായിരുന്നു പതിവ്. പക്ഷേ S S L C exam ആണ്, കൂടുതൽ സീരിയസ് ആയിട്ട് കാണണം. അതുകൊണ്ട് ആ കൂൾ ഓഫ് ടൈമിൽ ക്വസ്റ്റ്യൻ ഒക്കെ നന്നായിട്ട് വായിച്ച്, അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ, ഈ ഓരോ പരീക്ഷയ്ക്കും നമുക്ക് ഓരോ രജിസ്റ്റർ നമ്പർ കിട്ടും, അത് കൃത്യമായിട്ടാണോ എഴുതുന്നത്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റായിട്ട് എഴുതി ആ ഒരു സമയം കൂൾ ഓഫ് ടൈം എന്തായാലും എസ് എസ് എൽ സി എക്സാമിനെ നന്നായിട്ട് തന്നെ വിനിയോഗിക്കും. ഇനി പരീക്ഷ കഴിയുന്ന സമയത്ത് എപ്പോഴാണോ പരീക്ഷ എഴുതി കഴിയുന്നത് അപ്പോൾ തന്നെ ഒന്നും മറിച്ചൊന്നും നോക്കാതെ അപ്പോൾ തന്നെ ടീച്ചറിന് പേപ്പർ കൊടുത്ത് ഹാളിൽ നിന്നും പോവുക ഒരു പതിവായിരുന്നു. അതും ഇത്തവണ മാറ്റുകയാണ്. പരീക്ഷ എഴുതി കഴിഞ്ഞ് വീണ്ടും ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ നോക്കും, അതിന് എഴുതിയിരിക്കുന്ന ഉത്തരം എന്താണ്, അത് കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് പരിശോധിച്ച് അതിനുശേഷം മാത്രമേ ടീച്ചറിന് പേപ്പർ കൊടുക്കുകയുള്ളൂ. ഇനി പരീക്ഷയുടെ തലേ ദിവസം ഉറക്കമൊക്കെ ഒഴിച്ച് വളരെ ലേറ്റായിട്ട് വരെ ഇരുന്ന് പഠിക്കുന്നു. പരീക്ഷയുടെ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് വീണ്ടും റിവിഷൻ ചെയ്യുന്നു. അങ്ങനെ പലരും ചെയ്യാറൊക്കെയുണ്ട്. ഞാനും ചില സമയങ്ങളിലൊക്കെ ആ രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ് എസ് എൽ സി എക്സാമിനിടയ്ക്കും ഇനിയും പഠിക്കാൻ ഒരുപാട് സമയമുണ്ട്. ആ സമയം മാത്രം പഠിക്കും. ഇതുപോലെ ഉറക്കമൊക്കെ കളഞ്ഞ് ആ ഒരു പഠന രീതി എനിക്ക് വേണ്ട. കാരണം പരീക്ഷ എഴുതാൻ നേരം നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് തന്നെ പരീക്ഷ എഴുതണം. ചിലപ്പോൾ ഈ ഉറക്കമൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും മറന്നു പോകാനുള്ള സാധ്യതയും അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഉറക്കം കളഞ്ഞുകൊണ്ടുള്ളൊരു പഠനം വേണ്ട. അതും എൻ്റെ ഒരു തീരുമാനമാണ്. അങ്ങനെ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എസ് എസ് എൽ സി എക്സാമിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇനിയും എസ് എസ് എൽ സി എക്സാമിന് സമയമുണ്ട് പഠിക്കാനൊക്കെ. നന്നായിട്ട് തന്നെ പഠിച്ച് നന്നായിട്ട് തന്നെ റിവിഷൻ ചെയ്ത് ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ച് നമുക്ക് എല്ലാവർക്കും എസ് എസ് എൽ സി എക്സാമിന് വേണ്ടി റെഡിയാകാം. എല്ലാവർക്കും ആത്മവിശ്വാസത്തോടെ തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും nibin.